നല്ല വരുന്നുണ്ട്, ഇങ്ങോട്ട് തിരിക്കാമോ?
നമ്മളുടെ ഈ പരിപാടിക്ക് നമ്മളുടെ ഈ കോട്ടയം നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശം എന്നുള്ള നിലയിൽ K S R T C ഡിപ്പോയും പരിസരവും വലിയ രീതിയിലേക്ക് പ്രകാശപൂരിതമാക്കുന്ന ഒരു ചടങ്ങിന് തുടക്കം കുറിക്കുക. അതിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ബഹുമാനിയായ നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി ജയമോളെ ക്ഷണിച്ചു.
ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി എം എൽ എയുമായ നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ്, കോട്ടയം നഗരസഭയുടെ ആരാധ്യനായ chairperson Shrimati Binsi Sebastian, vice chairman Shri B Gopakumar, Kottayam നഗരസഭയുടെ പാർലമെന്ററി പാർട്ടി ലീഡർ പി സന്തോഷ് കുമാർ അടക്കം ഇവിടെ എത്തിയിരിക്കുന്ന സാബു സാറ്, മണ്ഡലം പ്രസിഡന്റ് സാബു സാറ്, ആ, മറ്റ് ഇവിടെ C P O K S R T C D P O അടക്കം ഇവിടെ എത്തിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ നമസ്കാരം. നമുക്കറിയാം, ഇവിടെ സന്തോഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ അക്ഷയ നഗരിയായ കോട്ടയത്തിന്റെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു പ്രദേശമാണ് കെ എസ് ആർ ടി സിയും അതിന്റെ പരിസര പ്രദേശവും. അപ്പം അവിടെ ഈ ഇത്രയും ഒരു ലൈറ്റ് വേണമെന്നുള്ള ആവശ്യം കണ്ടപ്പോൾ തന്നെ സാറ് അത് സാറിന്റെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിക്കുകയുണ്ടായി. ഈ ഒരു പ്രദേശത്തുള്ളവർക്കും ഇവിടെ വന്നു പോകുന്നവർക്കും ഒക്കെ വളരെയധികം ഗുണകരമായ ഒരു തീരുമാനമാണ്. കാരണം ഈ പ്രദേശത്ത് നമുക്ക് അത്രയും അത്യാവശ്യമായ ഒരു കാര്യമാണ് ഈ K S R T C ഈ പ്രദേശം പ്രകാശപൂരിതമാക്കുവാനായിട്ടും രാത്രി പകൽ പോലെ ആക്കുവാനായിട്ടും ഒക്കെ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. ഈ പ്രദേശത്തെ വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ സാറിന് ഏറ്റവും നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് സാറിന് എല്ലാവിധ ആശംസകളും നേർന്നു. ഒപ്പം ആ എപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബിൻസി സെബാസ്റ്റ്യൻ ആശംസ.
ആരാധ്യനായ M L A Radhakrishnan sir, Kottayam നഗരസഭയുടെ ബഹുമാന്യനായ vice chairman Shri B Gopakumar, parliamentary party കൗൺസിലറുമായ ശ്രീ P Santhosh Kumar, ഈ വാർഡിലെ കൗൺസിലർ ശ്രീമതി ജയമോൾ പ്രിയപ്പെട്ട സാബു മാത്യു sir, K S R T C chairman അടക്കം ഇവിടെ എത്തിയിരിക്കുന്ന ആ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ തിരുവഞ്ചൂർ സാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഫണ്ട് ചെലവഴിച്ച് നമ്മുടെ കെ എസ് ആർ ടി സിയും പരിസര പ്രദേശങ്ങളും പ്രകാശപൂരിതമാക്കുന്നതിന് വേണ്ടി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിന് എല്ലാവിധ ആശംസകളും വളരെ സ്നേഹത്തോടെ നേരുകയാണ്. ഇനിയും മുൻപോട്ടും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി സാറിന് ഇതുപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനായ municipal vice chairman Shri B Gopakumar ആശംസ.
ഏറ്റവും പ്രിയങ്കരനായ കോട്ടയത്തിന്റെ വികസന നായകൻ നമ്മുടെ പ്രിയപ്പെട്ട M L A Shri Thiruvanchoor Radhakrishnan അവർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ, നമ്മുടെ മുനിസിപ്പൽ മുൻ ചെയർമാൻ ശ്രീ സന്തോഷ് കുമാർ, മുനിസിപ്പൽ കൗൺസിലർമാരായ ശ്രീമതി ജയമോൾ ജോസഫ്, ശ്രീ സാബു മാത്യു, ശ്രീ മോഹൻ കെ നായർ, ഡി ജിഒ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ശ്രീ ജൂലിയസ് ചാക്കോ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട ബഹുമാന്യരായ നാട്ടുകാരെ, നമുക്ക് ഞാൻ ഈ ഡിപ്പോയുടെ ഉദ്ഘാടന സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. അന്ന് ആ ഉദ്ഘാടന സമയത്ത് ഇവിടെ ഒരു ഇരുളടഞ്ഞ ഒരു സാഹചര്യങ്ങൾ. അന്ന് ഉദ്ഘാടന സമയത്ത് അദ്ദേഹം, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, അന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. എത്രയും വേഗം ഈ സ്റ്റാൻഡിന്റെ പരിസരം പ്രകാശപൂരിതമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി എം എൽ എ ഫണ്ടിൽ നിന്നും പണം ചെലവഴിച്ച് അതിനു വേണ്ടുന്ന നടപടി സ്വീകരിക്കുമെന്ന് അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനത്തിന്റെ ഫലം ഇന്ന് പ്രാപ്തിയാകുന്ന ഒരു സന്ദർഭമായിട്ട് ഇത് മാറുകയാണ്. ആ പ്രഖ്യാപനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇത്രയും പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനും ഇവിടെ വന്നു പോകുന്ന പൊതുജനങ്ങൾക്ക്, യാത്രക്കാർക്ക് എല്ലാവർക്കും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നുമൊക്കെ മോചനം നേടുന്നതിന്, ഇന്ന് അവർക്ക് വളരെ സുഗമമായിട്ട് യാത്ര ചെയ്യുന്നതിന്, ബസ്സുകളിൽ കയറിപ്പറ്റുന്നതിന്, സാമൂഹ്യ വിരുദ്ധന്മാരിൽ നിന്നും സംരക്ഷണം നേടുന്നതിനൊക്കെ ഇടയാക്കുന്ന തരത്തിൽ ഈ ലൈറ്റിന്റെ പ്രയോജനം ഈ നാടിൽ നിന്ന് മാറുകയാണ്. ആ പ്രയോജനം ഉണ്ടാകുവാൻ ഇടയാക്കുന്ന സാഹചര്യം സൃഷ്ടിച്ച നമ്മുടെ കോട്ടയത്തിന്റെ വികസന നായകൻ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അവർക്ക് ഭാവിയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങളുമായിട്ട് കോട്ടയത്തിന്റെ ഹൃദയത്തിൽ അലിഞ്ഞു ചേരുവാൻ അദ്ദേഹത്തിന് ഇടയാകട്ടെ എന്ന് സർവശക്തനായ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വികസന ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ബഹുമാനായ municipal councillor Shri Sabu Mathew sir.
ബഹുമാനപ്പെട്ട മുനിസിപ്പൽ സാറ്,
ജോസേ, ജോസേ.
നമ്മുടെ ശ്രീ P Santhosh Kumar, Shri K Gopakumar, Jayamol Joseph, mister Mohan K Nair അടക്കം സഹോദരി സഹോദരന്മാർ, ഈ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ മിക്കവാറും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എം എൽ എ തന്നെയാണ്. നമ്മൾ നിൽക്കുന്ന ഈ തറയോടും ഈ കെട്ടിടവും ഈ ലൈറ്റും ഇങ്ങനെ പോയാൽ ഇവിടെ ബസ്സും പഴുക്കും. ആ രൂപത്തിൽ ഈ ബസ് സ്റ്റാൻഡിനെ കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തെ പ്രകാശപൂരിതമാക്കാനുള്ള ഒരു തീരുമാനം, അത് അദ്ദേഹത്തിന്റെ ചുമതലയും കടമയും ഈ നാട്ടുകാരോടുള്ള പ്രതിബദ്ധതയുമാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഗവൺമെന്റും അതിനോടുള്ള ഒരു പ്രതിബദ്ധത കാണിച്ച് ഇതിനെ കോട്ടയത്തെ ഏറ്റവും പ്രമുഖമായ ഒരു സ്ഥലം എന്നുള്ള നിലയിൽ അതിനെ മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനായ ഒറ്റവാക്കിൽ ആശംസ പറയുന്ന ബഹുമാനായ മിസ്റ്റർ മോഹൻ കെ നായർ,
പ്രിയപ്പെട്ട ജനനേതാവ് ശ്രീ തിരുവഞ്ചൂർ അവറുകൾ, മറ്റ് പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കോട്ടയം ബസ് സ്റ്റാൻഡിൽ വരുന്ന ആളുകൾക്ക് മഴ നനയാതെ നിൽക്കുന്നതിനും വേണ്ട സംവിധാനവും അതോടൊപ്പം തന്നെ വെളിച്ചം കാണുന്നതിനുള്ള സംവിധാനവും ഈ ബസ് സ്റ്റാൻഡിൻ്റെ, സാബു സാർ പറഞ്ഞ പോലെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ സർവതോമുഖമായ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കിയ എല്ലാ പരിപാടികൾക്കും പൊതുജനങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. തുടർന്നും അദ്ദേഹത്തിന് വികസന പ്രവർത്തനം നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനായ ശ്രീ നമ്മുടെ K S R T C ഡിപ്പോയുടെ D G ഒയെ ആശംസ അർപ്പിക്കുന്നു.
കോട്ടയം കെ എസ് ആർ ടി സിയിലെ യാത്രക്കാർക്കും ജീവനക്കാർക്കും ഈ ഹൈമാസ്റ്റ് ലൈറ്റ് കൊണ്ട് വളരെയധികം പ്രയോജനം ഉണ്ടാകുന്നതാണ്. ഇത് അനുവദിച്ചു തന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിന് എല്ലാവിധ ആശംസകളും കെ എസ് ആർ ടി സിയുടെ പേരിലും എൻ്റെ പേരിലും നേരുന്നു.
നമ്മളുടെ ഈ ചടങ്ങ് ഔപചാരികമായി നമുക്കിത് തുറന്നു തരുന്നതിന്, തെളിച്ചു തരുന്നതിന് കോട്ടയംകാർക്ക് കരുതലോടുകൂടി കോട്ടയംകാരുടെ കൂടെ നിൽക്കുന്ന ബഹുമാന്യനും ആരാധ്യനുമായ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട M L A Shri Thiruvanchoor Radhakrishnan അവരെ ആദരപൂർവ്വം.